നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ കലാകാരിയാണ് അപ്സര. ബിഗ് ബോസ് സീസൺ 6 മത്സരാർത്ഥിയായി എത്തിയതോടെ താരം കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഇപ്പോഴിതാ താരം തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ്.
ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് വരെ പ്രേക്ഷകർക്ക് മുൻപിൽ ഒരു വില്ലത്തിയായിരുന്നു അപ്സര. എന്നാൽ ബിഗ് ബോസ് വീട്ടിലെത്തിയതോടെ താരത്തെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അപ്സര ഷോയിൽ തന്റെ ജീവിതകഥ തുറന്നു പറയുകയുണ്ടായി. ആൽബിനുമായുള്ളത് തന്റെ രണ്ടാം വിവാഹമാണെന്നാണ് താരം തുറന്നു പറഞ്ഞത്. ഒരു നടിയാകുക എന്നുള്ളത് ചെറുപ്പം മുതലുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അധ്യാപകരാണ് എനിക്ക് ഇത്തരമൊരു കഴിവ് കണ്ടെത്തിയത്. അച്ഛൻ മരിച്ചിട്ട് 11 വർഷമായി. അമ്മ KPSCയിലെ ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു. ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും ശക്തയായ വനിത അമ്മയാണ്. അച്ഛനില്ലാത്ത സമയത്ത് ഞങ്ങളെ നോക്കിയത് അമ്മയാണെന്നും അപ്സര പറയുന്നു. ഈ മേഖല വിട്ടുപോകണമെന്ന് തീരുമാനിച്ച ഘട്ടത്തിലാണ് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്. എന്തു വന്നാലും ഈ മേഖല വിട്ടുപോകില്ലെന്ന് തീരുമാനിക്കുന്നത് അന്നാണ്. സീരിയലിലൊക്കെ വന്ന് കുറച്ച് കഴിയുന്ന സമയത്ത് എനിക്ക് വലിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. ആ ഇഷ്ടത്തിന് വേണ്ടി എനിക്ക് അമ്മയെ ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അപ്സര പറയുന്നു. ആ ഇഷ്ടം സ്വന്തമാക്കാൻ വേണ്ടി പരമാവധി ഞാൻ സഹിച്ച് അവിടെ പോയി. എന്നാൽ ഒരു വർഷത്തോളം സമയമെടുത്താണ് അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയത്. അന്നെനിക്ക് 21 വയസ്സാണ്. എങ്കിലും ആ വീട് വിട്ടിറങ്ങാൻ സാധിച്ചു. അന്ന് ഞാൻ തീർത്തും തനിച്ചായിരുന്നു. അക്കൗണ്ടിലുള്ളത് 250 രൂപ മാത്രം. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്ന ഞാൻ ഇനിയൊരിക്കലും ആത്മഹത്യക്ക് ശ്രമിക്കില്ലെന്ന് തീരുമാനമെടുത്തു. ആ ബന്ധം വേർപെടുത്തിയ സമയത്ത് ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബെൽറ്റ് കൊണ്ടുള്ള അടിയുടെയും ഷൂയിട്ടുള്ള ചവിട്ടിന്റെയും വേദന അവർ ഇതുവരെ അനുഭവിച്ചിട്ടുണ്ടായില്ല. മാനസികമായ സമ്മർദ്ദം എത്രത്തോളമാണെന്ന് അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. എനിക്കത് സഹിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എൻ്റെ ജീവിതത്തിൽ നിന്നും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്നത് എൻ്റെ കുടുംബമാണ്. എൻ്റെ അമ്മ അന്ന് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ ഞാൻ ഇന്നും ജീവിക്കുന്നത്. വിവാഹം കഴിഞ്ഞ മക്കൾ എന്ത് സഹിച്ചും അവിടെ നിൽക്കണമെന്ന് ഒരു മാതാപിതാക്കളും പറയരുത്. ഞങ്ങൾ കൂടെയുണ്ട്, തിരികെ പോരൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഒരു പെൺകുട്ടികളും മരിക്കില്ലെന്ന് പറയാൻ എനിക്ക് സാധിക്കുമെന്നും അപ്സര പറഞ്ഞു. ആൽബിച്ചേട്ടനെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. എന്നിട്ടും ഞാൻ 3 വർഷം സമയമെടുത്തു. രജിസ്റ്റർ മാരേജ് ചെയ്യുമ്പോൾ മൂന്നാമത്തെ സാക്ഷി എൻ്റെ അമ്മയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. എൻ്റേത് രണ്ടാം വിവാഹമാണ്. കുറേ പ്രശ്നങ്ങൾക്ക് ശേഷം കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ആൽബിച്ചേട്ടനെന്നും അപ്സര കൂട്ടിച്ചേർത്തു.